V C V ന്യൂസിൻ്റെ നാട്ടിലോട്ട് എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് wadakkanchery നഗരസഭയിലെ ആറാം ഡിവിഷൻ ചാലക്കൽ പ്രദേശത്താണ്. ചാലക്കലിലെ L D F സ്ഥാനാർത്ഥി എം എം മഹേഷിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷമാണ് ഇന്ന് നാട്ടിലോട്ട് ചർച്ച ചെയ്യുന്നത്. നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെ?
തെരഞ്ഞെടുപ്പ് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാലക്കൽ ഡിവിഷൻ നല്ല ഒരു വിജയം ഉണ്ടാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആളുകളൊക്കെ റെസ്പോൺസ് എന്താണ്?
ആളുകൾ റെസ്പോണ്ട്, നമ്മൾ നിലവിൽ ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അതുപോലെ തന്നെ ജീവകാരുണ്യ മേഖലയിലും കലാപരത്തിലൊക്കെ ഇവിടെ സജീവമായ ഒരാളാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ നാടിനോടൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമോ എനിക്ക് ആളുകളെ പരിചയപ്പെടേണ്ട ആവശ്യം നിലവിലില്ല ഇപ്പോൾ ഇവിടെ. എന്തായാലും നമ്മൾ നല്ല വിജയം ഇവിടെ ചാലക്കൽ ഡിവിഷനിൽ വരും.
അപ്പോൾ തുടർച്ചയായിട്ട് L D F വിജയിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ചാലക്കൽ പ്രദേശം. എന്താണ് അതിൻ്റെ ഒരു പ്രധാന കാരണം?
അതിൻ്റെ സൂത്രവിധിയൊന്നുമല്ല, ജനങ്ങൾക്കിടയിലേക്ക് നന്നായി വികസനങ്ങൾ നേരിട്ടെത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ wadakkanchery നഗരസഭയിലെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അതിൽ ഒന്നാണ് ഈ ചാലക്കൽ ഡിവിഷൻ എന്ന് പറയുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടായാലും അതുപോലെ എം പിയുടെ ഫണ്ടായാലും എം എൽ എ ഫണ്ടായാലും കിഫ്ബി ഫണ്ടായാലും നമ്മളെല്ലാം ചോദിച്ച് വാങ്ങിയിട്ടുകൊണ്ടാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ നമ്മൾ നേരിടുന്നത്. നമ്മുടെ വികസനങ്ങൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്.
ഈ കഴിഞ്ഞ പത്ത് വർഷം, ഇപ്പോൾ നഗരസഭ രൂപീകൃതമായിട്ട് പത്ത് വർഷമായി. ഈ പത്ത് വർഷക്കാലം L D F നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്.
തീർച്ചയായും ഇപ്പം നിലവിൽ നമ്മൾ നമ്മുടെ ഡിവിഷൻ കൗൺസിൽ എന്ന രീതിയിൽ മുൻകാലങ്ങളിൽ സഖാവ് എ എസ് സുരേന്ദ്രൻ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുപോലെ രമ്യ സുന്ദരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ തുടർച്ച നിലയിലാണ് നമ്മൾ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഒരു വികസനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ നമ്മുടെ ഡിവിഷനകത്ത് മാത്രം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എം എൽ എ ഫണ്ടും അതുപോലെ എം പി ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടും അടക്കം നമ്മൾ നമ്മുടെ ഡിവിഷനകത്ത് ഏകദേശം പത്തൊമ്പത് കോടി രൂപയോളം പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കുമ്പളങ്ങാട് നിന്ന് വടക്കാഞ്ചേരിക്ക് പോണ റോഡ്, അതുപോലെ Parlikkad Kanjirakode road B M C C നിലവാരത്തിൽ ഏകദേശം ഒരു ഏഴ് കോടി രൂപ നമ്മുടെ എം എൽ എ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പണി പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ എം എൽ എ ഫണ്ടായ ഒരു ഇരുപത്തി നാല് ലക്ഷം രൂപയുടെ ഒരു മൂതിപ്പാടം ഫുട്ട് ഓവർ ബ്രിഡ്ജ് നമ്മുടെ ഡിവിഷനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അംബേദ്കർ ഒരു കോടി രൂപയുടെ ഫണ്ട് ഇവിടെ വക വകയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിക നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാനുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ wadakkanchery നഗരസഭയുടെ പകൽ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവരും സ്വപ്നമായിരുന്നു നമ്മുടെ നാട്ടിനകത്ത് വയോജനങ്ങളെ കൂട്ടി ചേർത്ത് കൊണ്ടുപോകണമെന്നുള്ളത്. അതിൻ്റെ ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് കൂടി വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ ആളുകൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ നമ്മുടെ ഡിവിഷനകത്തുണ്ട്.
ഇപ്പോൾ സാധാരണ നമുക്കിപ്പോൾ വോട്ട് ചോദിച്ച് പോകുമ്പോൾ മുൻ കൗൺസിലർമാരൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പിന്നോട്ടടിക്കാറുണ്ട്. കാരണം ജനങ്ങളുടെ ഒരു കഴിഞ്ഞ തവണ വാഗ്ദാനം ചെയ്ത പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാത്ത കഴിയാത്തതുകൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ മുൻ കൗൺസിലർ വളരെ ശക്തമായി മുന്നോട്ടുണ്ട്, നിങ്ങളോട് കൂടെ ഉണ്ട്, വളരെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടുണ്ട്. എന്താണ് അതിന് കാരണം?
ഞങ്ങൾ ഇവിടെ ഒരു ടീം വർക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ division councillor M A Sundaran, അതുപോലെ തന്നെ നമ്മുടെ സഖാവ് എ സുരേന്ദ്രൻ, ഇവരൊക്കെ നമ്മുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങളിവിടെ ഒരു പത്ത് വർഷക്കാലമായിട്ട് ഇവിടെ ഒരു ടീം വർക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്. പാർട്ടി എന്ന രീതിയിലായാലും സംഘടന പ്രവർത്തനമായാലും ഇനി ഗവൺമെൻറ് എന്ത് പരിപാടിയായാലും ഒരു ടീം വർക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇനി നിലവിലൊരു മനുഷ്യൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ കുടിവെള്ളം, അതുപോലെ തന്നെ മറ്റ് വഴി വിളക്കുകൾ, ഇതാണ്. ഇപ്പം നമ്മുടെ നിലവിനകത്ത് ഇനി ഒരു റോഡ് പണി പൂർത്തീകരിക്കാത്തതുണ്ടാവില്ല. ഇപ്പോൾ പണി പൂർത്തീകരിക്കാൻ രണ്ട് റോഡാണുള്ളത്. അതൊന്ന് കായൽപ്പാട റോഡും അതുപോലെ വലിയ കുട്ടാട്ടൻ റോഡാണുള്ളത്. അത് ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പണി ഇപ്പോൾ ടാറിങ് ആരംഭിക്കും. അല്ലാത്ത എല്ലാ രീതിയിലുള്ള മൺ റോഡുകളും എല്ലാ റോഡുകളും നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം നമ്മുടെ നിലവിൽ നമ്മുടെ ഡിവിഷനകത്ത് മൂന്ന് കുടിവെള്ള പദ്ധതിയാണുള്ളത്. ആ മൂന്ന് കുടിവെള്ള പദ്ധതിയിലും സുലഭമായ ആളുകൾക്ക് വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമുണ്ട്.
അപ്പോൾ ഈ ഡിവിഷനിലെ കുടിവെള്ള പ്രശ്നം ഒരു വോട്ടിനെ ബാധിക്കില്ല.
ഇവിടെ കുടിവെള്ള പ്രശ്നമില്ല. കുടിവെള്ള പ്രശ്നം ഉണ്ടായാലുള്ള അങ്ങനെ ഒരു പ്രശ്നമുള്ളത്. അങ്ങനെ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമില്ല. നിലവിൽ നല്ല മൂന്ന് മൂന്ന് കുടിവെള്ള പദ്ധതിയാണ് നിലവിലുള്ളത്. അത് മൂന്നും വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്. വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം നിലവിലില്ല.
ഇപ്പോൾ മുൻ കൗൺസിലർക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ സ്ഥാനാർത്ഥി നമ്മുടെ മഹേഷ് ഈ ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയാൻ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ എൽ ഡി എഫ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഒരുമിച്ച് സഞ്ചരിക്കുക, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുക, അത് തന്നെയാണ്. അപ്പോൾ ഇനിയും ഇവിടെ തന്നെ എൽ ഡി എഫ് തന്നെ വരും, വികസന തുടർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്നുള്ളത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പോൾ മുൻ കൗൺസിലർ വോട്ട് മഹേഷിനെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ കഴിഞ്ഞ തവണ ആ പറഞ്ഞ വാഗ്ദാനം നടപ്പിലാക്കാൻ പറ്റിയില്ല, അങ്ങനെ ജനങ്ങൾ എന്തെങ്കിലും ഒരു എതിർപ്പോ അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല, വെറുതെ വാഗ്ദാനമായിരുന്നു, അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒരു പ്രചരണം ജനങ്ങൾക്കിടയിലുണ്ടോ?
ഇല്ല, ആരും ഇതുവരെ ചെന്നിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് വർത്താനം ഒരു ഒരാളും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം എന്ന് പറഞ്ഞ് നൂറ്റിപ്പത്ത് ശതമാനം എന്ന് പറയാം നമുക്ക്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. പത്തൊമ്പത് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഡിവിഷനിൽ മാത്രം നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എം എൽ എയുടെ ഫണ്ടായാലും മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടായാലും സർക്കാരിൻ്റെ ഫണ്ടായാലും ഒരുമിച്ച് നമുക്ക് പത്തൊമ്പത് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏതൊരു കാര്യത്തിലും, അതിപ്പോൾ മൂതിപ്പാടം പാലാണ് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭരണാനുമതി കിട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിപ്പോകുന്നത്.
ഇപ്പോൾ പ്രധാനമായിട്ടും എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഡിവിഷൻ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണോ അതോ എൽ ഡി എഫ് പൊതുവെ സ്വീകരിക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടാണോ? ഏതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്?
ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ പകുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അംബേദ്കർ പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുന്നുണ്ട്, അതുപോലെ മോദിപ്പാടം പാലം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വികസനങ്ങൾ ഇപ്പോൾ പെൻഡിങ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർ ഭരണം ഉണ്ടായാൽ മാത്രമാണ് അതൊക്കെ നടപ്പിലാക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി പകൽ വീടുണ്ട്, അതിൻ്റെ പ്രൊജക്റ്റ് വെച്ചിട്ട് വേണം ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് ഒരു സായംപ്രഭ എന്ന രീതിയിലേക്ക് ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ പുതിയ പ്രൊജക്റ്റ് വെച്ച് ആളുകളെ അതിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അത്തരം തുടർച്ചകൾക്ക് ഒരു എൽ ഡി എഫിൻ്റെ കൗൺസിൽ ഉണ്ടായാൽ മാത്രമാണ് അതിന് തുടർച്ച ഉണ്ടാ തുടർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജനങ്ങളുടെ വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റാണ്. ഇപ്പോൾ യുവാക്കളോട് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ താങ്കൾ ഇവിടെ വിജയിച്ചു വരികയാണെങ്കിൽ താങ്കളൊരു ഒരു യുവജന സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, എന്താണ് യുവജനങ്ങളോട് പറയാനുള്ളത്?
ഞാൻ നിലവിൽ ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റാണ്, wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ. അതോടൊപ്പം തന്നെ ഈ കുമ്പളങ്ങാട് ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടും യൂണിറ്റ് പ്രസിഡൻ്റായിട്ട് wadakkanchery മേഖല പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ, അങ്ങനെ നിരവധിയായിട്ടുള്ള സ്ഥാനങ്ങൾ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷക്കാലമായി ഡി വൈ എഫ് എന്ന പൊതുരംഗത്ത് നിൽക്കുന്നത്. ഇപ്പോഴും ഡി വൈ എഫ് ആണ് ഇവിടെ മത്സരരംഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ, അതായത് യുവാക്കൾ എൻ്റെ ഒപ്പം എപ്പോഴും നിലവിൽ യുവാക്കളുണ്ടായിരിക്കും. എനിക്കിപ്പോൾ പുതിയൊരു കാഴ്ചപ്പാട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പകൽ വീട് പോലൊരു സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമാക്കി. അതേപോലെ തന്നെ യുവാക്കൾക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് കളിക്കളമാകാം അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സൗകര്യങ്ങളാവാം, അതൊക്കെ നമുക്ക് ഈ പ്രദേശത്ത് കൊണ്ടുവരാൻ വളരെയധികം ആഗ്രഹമുണ്ട്. അത് എങ്ങനെയാണ് ഗവൺമെൻറ് ഫണ്ട് നമുക്ക് നമ്മുടെ ഡിവിഷനകത്ത് നടപ്പിലാക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ തീർച്ചയായും അത് കൊണ്ടുവരികയും ചെയ്യും.
ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു ഒരു കുത്തക വാർഡാണ് ചാലക്കൽ.
യെസ്,
ഇത്തവണ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതാണ് താങ്കൾ കരുതുന്നത്?
ഇപ്രാവശ്യം നമ്മൾ ലീഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നിൽക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ഈ നാട്ടിലില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് അവരെന്നെ പരിചയപ്പെടേണ്ട ആവശ്യമുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഒരാളാണ്, എനിക്ക് വോട്ടുള്ള ആളാണ്. ഇവിടെ നിൽക്കുന്ന പല സ്ഥാനാർത്ഥികളും ഇവിടെ വോട്ടില്ലാത്ത പല സ്ഥലങ്ങളിൽ നിന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നിലവിൽ നമ്മൾ വിചാരിച്ച ഭൂരിപക്ഷത്തിനെ കൂടും. ഭൂരിപക്ഷമാണ് നമുക്ക് നോക്കണ്ടല്ലോ, അല്ലാതെ വിജയസാധ്യതയല്ല. ഭൂരിപക്ഷം എത്ര നോക്കാൻ നോക്കണ്ടേ. എങ്ങനെ പോലും നല്ല വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നതാണ് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളും എൻ്റെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ഉറപ്പായിട്ടുണ്ടാവും.
ഈ രണ്ട് മുൻ രണ്ട് കൗൺസിലർമാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
മുൻ കൗൺസിലർമാർ എന്നെയൊക്കെ കട്ടയ്ക്കാണ് വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരേന്ദ്രേട്ടൻ എന്ന് പറഞ്ഞാൽ ഏകദേശം വളരെയധികം പഴക്കം ചെന്ന ഒരു ഡിവിഷൻ കൗൺസിലായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്തുള്ള സമയത്ത് മുതൽ ഡിവിഷൻ കൗൺസിലായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. രമ്യയും അതുപോലെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ അവരുടെ സപ്പോർട്ട് എന്നെയൊക്കെ കൂടുതൽ അവരിതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരാൾ ഈ ബൂത്തിൻ്റെ സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ ഇവിടെ ചുമതലയുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് രണ്ടുപേരും പാർട്ടിയുടെ എല്ലാ ആളുകളും മെമ്പർമാരും ഈ പ്രദേശത്തെ ആളുകളും എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് നല്ല സ്വീകാര്യതയുള്ള ഒരു സ്ഥലമാണ് കുമ്പളങ്ങാട് എന്ന് പറയുന്നത്.
ഇപ്പോൾ ജനങ്ങൾ ജനങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ഇന്ന കാര്യം ഇനി നടപ്പാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇന്നതാണ് ഇനി പ്രാമുഖ്യം കൊടുക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും വോട്ടർമാർ പറയാറുണ്ടോ?
ഇപ്പോൾ നിലവിൽ നമ്മൾ ചെല്ലുമ്പോൾ വഴിവിളക്കിൻ്റെ കാര്യം പറയാനുണ്ട്. അതായത് ഒരു ഒരു പ്രദേശത്ത് ഒരു അഞ്ച് വഴിവിളക്കുണ്ടെങ്കിൽ അതിലൊരെണ്ണം കത്തുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളൂ.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ നിലവിൽ ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി അത് രണ്ട് ഡിവിഷനായിട്ട് കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇലക്ട്രിക്കലിൻ്റെ കാര്യങ്ങൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്.
അപ്പോൾ കലാ സാംസ്കാരിക രംഗത്തൊക്കെ ഒരു നിറസാന്നിധ്യമാണല്ലോ മഹേഷ്. എന്താണ് ഈ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്?
കലാ സാംസ്കാരിക രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നാടൻപാട്ട് ഒരു അധ്യാപകനാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ അവാർഡ് കിട്ടിയിരുന്നു. ഇവിടെ വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെ ഒരു ആറ് കേന്ദ്രങ്ങളായിട്ട് വിദ്യാർത്ഥികളെ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുമ്പളങ്ങാടും ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു, വായനശാല. ആ കേന്ദ്രീകരിച്ച് കുട്ടികളെ അഭ്യസിപ്പിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ കലോത്സവങ്ങളായാലും ഹയർ സെക്കൻഡറി, അതുപോലെ തന്നെ വിവിധ കോളേജുകളിലൊക്കെ മാഷുകളായിട്ട് നാടൻപാട്ട് മത്സരത്തിന് പോകുന്നുണ്ട്. ഒരു പ്രൊഫഷണൽ ടീം നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിവിഷനകത്ത് എന്ത് പരിപാടി ഉണ്ടായാലും ഞാൻ എൻ്റെ കലയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അവിടെ കേന്ദ്രീകരിക്കാറുണ്ട്. കുടുംബശ്രീയുടെ വാർഷികം, അതുപോലെ പകൽ വീട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ പാട്ടും കാര്യങ്ങളായിട്ട് ആളുകളെ ഒരു ഉല്ലസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അത് ഇനി എന്തായാലും തുടർച്ചയായിട്ട് ഉണ്ടാവും എന്നുള്ള ഉറപ്പുണ്ട് ഇപ്പോൾ.
അപ്പം നമ്മോടൊപ്പം മുൻ കൗൺസിലർ, wadakkanchery നഗരസഭ രൂപീകൃതമായ ശേഷമുള്ള ആദ്യത്തെ കൗൺസിലർ, ചാലക്കലത്തെ കൗൺസിലർ സുരേന്ദ്രേട്ടനുണ്ട്. സുരേന്ദ്രേട്ട, എന്താണ് മഹേഷിനെ കുറിച്ച് പറയാനുള്ളത്?
മഹേഷിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാ ആളുകൾക്കും സുപരിചിതനായിട്ടുള്ള ഒരാളാണ് മഹേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ, ഏറ്റവും നല്ല രീതിയിൽ സംഘടനാ രംഗത്ത് കഴിഞ്ഞ ഒട്ടനവധി കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നഗരസഭയുടെ നമ്മുടെ ഇലക്ഷൻ വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന് അദ്ദേഹത്തോട് പാർട്ടി ആവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മത്സരരംഗത്ത് വളരെ സജീവമായിട്ട് നിലനിൽക്കുകയാണ്. ഇവിടെ എന്തായാലും ഈ വാർഡിനെ സംബന്ധിച്ച് മറ്റേ മഹേഷല്ല, ആര് നിന്നാലും ഇവിടെ നിന്ന് ജയിച്ചു പോകാവുന്ന ഒരു വാർഡാണ് ഈ കുമ്പളങ്ങാട് ചാലക്കൽ ഡിവിഷൻ വാർഡ്. അതെല്ലാവർക്കും ഇവിടെ കുമ്പളങ്ങാട്ടുകാർക്ക് മാത്രമല്ല, wadakkanchery നഗരസഭയിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യം. അതിൻ്റെ കാരണം ഇത് കെ പി എൻ്റെ മണ്ണാണ്. കെ പി എൻ ഇവിടെ പടുത്തുയർത്തിയ മണ്ണാണ് കുമ്പളങ്ങാട് പ്രദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് അത് നിലനിർത്തി ഇതേവരെ ഞങ്ങൾ പോയിട്ടുണ്ട്. തുടർന്നും ആ മണ്ണിനെ ഞങ്ങൾ നിലനിർത്തും, അതിൽ യാതൊരു തർക്കമില്ല.
ഈ ചാലക്കൽ ഡിവിഷൻ ഇടതുപക്ഷത്തിൻ്റെ കുത്തക എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ഇതുവരെ ഇവിടെ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഭൂരിപക്ഷം കൂട്ടുക എന്ന പ്രവർത്തനമാണ് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ തവണ പറഞ്ഞ വാഗ്ദാനങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരെല്ലാം തന്നെ വളരെ ആത്മവിശ്വാസത്തിലാണ്. ഏതായാലും എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you.